ഏറ്റവും കൂടുതൽ ആ ഒരു ഫിഷി സ്മെല്ല് ഉണ്ടാവുന്നത് നമ്മുടെ വജൈന വഴി ആ ഫിസ്റ്റുല വഴി പാസ് ചെയ്ത് വജൈനയിൽ കൂടെ ലീക്ക് ചെയ്യുന്ന ഒരു.
നമുക്ക്.
Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് കുറച്ചധികം നാളായിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുട്ടിയാണെന്ന് തോന്നുന്നു എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ vaginal smell and ഇറിറ്റേഷനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് നമ്മുടെ സ്ത്രീകൾക്കും അതുപോലെ തന്നെ ടീനേജ് പെൺകുട്ടികൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഈ ഒരു വജൈനൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ എന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷനോ കാര്യങ്ങളോ ഉണ്ടെന്ന് വരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പല സ്ത്രീകളും ചിലപ്പോൾ തുറന്ന് പറയാൻ പോലും മടിക്കുന്ന പല കാര്യങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു വളരെ യൂസ്ഫുൾ വീഡിയോ ആണ്, ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്, നമ്മുടെ സ്ത്രീകൾക്കും ടീനേജേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. അപ്പോൾ ഈ വജൈന എന്ന് പറയുന്നത് നമ്മുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ മെൻസ്ട്രൽ ബ്ലഡും അതുപോലെ ഡെലിവറിയൊക്കെ നടക്കുന്നത് ഈ ഒരു പാർട്ട് വഴിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ടർ സർഫസിൽ കുറച്ച് ഫ്ലഷി ആയിട്ടുള്ള ഏരിയ ഉണ്ട്, അതിനാണ് നമ്മൾ വൾവ എന്നും പറയും. അപ്പോൾ നമ്മൾ മെയിൻലി ഇവിടെ പറയുന്നത് vaginal smell and ഇറിറ്റേഷനെ കുറിച്ചാണ്. അപ്പോൾ നോർമലി നമ്മുടെ വജൈന ഒരു സെൻറ്റ് അല്ലെങ്കിൽ ഒരു സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിന് കാരണമെന്ന് വെച്ചാൽ നമ്മുടെ വജൈനയിൽ ഒത്തിരി അധികം പലതരത്തിലുള്ള ബാക്ടീരിയാസ് ഉണ്ട്. കൂടുതൽ ലാക്ടോബാസിലി ബാക്ടീരിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന pH balance അനുസരിച്ചാണ് നമ്മുടെ വജൈനയിലെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വജൈനൽ ബാക്ടീരിയനെ നമ്മൾ വജൈനൽ ഫ്ലോറ എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ ഈ പറയുന്ന വജൈനൽ ഫ്ലോറ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ വജൈനൽ ഏരിയയിലുള്ള pH balance acidic ആയിട്ട് നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വജൈനൽ pH എപ്പോഴും അസിഡിക് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ഇൻഫെക്ഷൻ ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വജൈനൽ ബാക്ടീരിയാസ്, അതായത് ആ വജൈനൽ ഏരിയയിലുള്ള pHനെ അസിഡിക് ആയിട്ട് നിലനിർത്തുന്നത്. അപ്പോൾ ഈ അസിഡിക് ആയിട്ട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വജൈനയിൽ നോർമലി ഹെൽത്തി ആയിട്ടുള്ളൊരു സൗർ അഥവാ ഒരു പുളിപ്പ് അല്ലെങ്കിൽ ഒരു ടാങ്കി സ്മെല്ലാണ് ഉണ്ടാവുന്നത്. അതാണ് നമ്മുടെ നോർമൽ വജൈനൽ സ്മെല്ലെന്ന് പറയുന്നത്. ഈ പറയുന്ന ഒരു പുളിപ്പ് അല്ലെങ്കിൽ ഒരു സൗർ ടാങ്കി സ്മെല്ലിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ വജൈനയിൽ ആവശ്യത്തിനുള്ള ലാക്ടോബാസിലി ബാക്ടീരിയാസ്, അതായത് വജൈനൽ ഫ്ലോറാസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വജൈന അസിഡിക് ആയിട്ട് ഇപ്പോൾ pH acidic ആയിട്ട് നിലനിർത്തുവാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സൗർ ടാങ്കി സ്മെല്ല് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു നോർമൽ വജൈനൽ ഓർഡറാണ്, കോമൺ ആയിട്ട് കാണുന്നത് ഒരു നോർമൽ വജൈനൽ ഓർഡറാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ഒരു ബിറ്റർ സ്വീറ്റ് അല്ലെങ്കിൽ ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ല് വരും. അതിനർത്ഥം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വജൈനൽ pHൽ ഉണ്ടാകുന്ന ചേഞ്ചും കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ പറയുന്ന എല്ലാം നോർമലായിട്ടുള്ള കുറച്ച് നോർമൽ വജൈനൽ ഓർഡേഴ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ വലുതായിട്ട് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ചിലർക്ക് സൗർ സ്മെല്ല് വരാം, ചിലർക്ക് ബിറ്റർ സ്മെല്ല് അല്ലെങ്കിൽ ബിറ്റർ സ്വീറ്റ് സ്മെല്ലൊക്കെ ഉണ്ടാവാം കേട്ടോ. പിന്നെ അടുത്ത നമ്മുടെ ഒരു വജൈനൽ സ്മെല്ലെന്ന് പറയുമ്പോൾ ഒരു മെറ്റാലിക് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ഈ ഒരു പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസ്ട്രേറ്റിംഗ് സമയത്താണ് ഒരു മെറ്റാലിക് സ്മെല്ല് വരുന്നത്. കാരണം നമ്മുടെ പീരീഡ്സ് ബ്ലഡിൽ അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അയൺ ഉള്ളത് കൊണ്ടാണ് ആ ഒരു മെറ്റാലിക് അല്ലെങ്കിൽ ഒരു കോപ്പർ സ്മെല്ല് നമ്മുടെ വജൈനൽ ഏരിയയിലുള്ളത്. അതൊക്കെ നോർമലാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ഒരു അമോണിയ സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അമോണിയ സ്മെല്ല് വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതിൻ്റെ അർത്ഥം നമ്മൾ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക. അപ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആ ഒരു വജൈനൽ ഏരിയയിൽ അമോണിയ സ്മെല്ല് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വജൈനൽ ഏരിയയിൽ നോർമൽ നമ്മുടെ ബോഡി ഓർഡറും തന്നെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി അങ്ങോട്ട് ആക്ടിവിറ്റീസും എക്സസൈസൊക്കെ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് സ്വെറ്റായിട്ട് ആ ഒരു ബോഡി ഓർഡർ അല്ലെങ്കിൽ ആ ഒരു സ്വെറ്റ് അവിടെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ നോർമലി നമ്മുടെ ബാക്കിയുള്ള ബോഡി ഏരിയയിലുള്ള ഒരു സ്മെല്ല് വജൈനൽ ഏരിയയിലും വരുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ കുറേ നമ്മൾ സ്വെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ സ്ട്രെസ്ഡ് ആയെങ്കിലും ആ ഒരു ബോഡി ഓർഡർ നമ്മുടെ വജൈനൽ ഏരിയയിലും വരാൻ ചാൻസ് ഉണ്ട്. ഒരു സ്കങ്ക് ലൈക്ക് സ്മെല്ല് എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു നോർമൽ വജൈനൽ സ്മെല്ല് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയായിരുന്നു നമ്മുടെ നോർമൽ വജൈനൽ സ്മെൽ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് അബ്നോർമൽ വജൈനൽ സ്മെൽ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഈ ഒരു വജൈനൽ ഓർഡറിൽ കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവാം. അതായത് ഇപ്പം നമ്മൾ ഒത്തിരി വെളുത്തുള്ളി അഥവാ ഗാർലിക് അതുപോലെ തന്നെ ഫിഷൊക്കെ ഒത്തിരി കഴിക്കുന്നവർക്ക് ആ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ചും ആ ഒരു വജൈനൽ ഏരിയയിൽ സ്മെല്ല് മാറിയിരിക്കാം. അപ്പോൾ ഈ ഗാർലിക് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്മെല്ലുള്ള ഒരു ഭയങ്കര എന്താ പറയുക മൂർച്ഛിച്ച് നിൽക്കുന്ന സ്മെല്ലുള്ള വസ്തുക്കളാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുമ്പോഴേക്കും ആ ഒരു ഇത് നമ്മുടെ ആ ഒരു സ്വെറ്റിലായാലും ആ ഒരു വജൈനൽ ഏരിയയിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ടെമ്പററി ആണ്, നമ്മളത് അവോയ്ഡ് ചെയ്യുകയോ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. പക്ഷേ ഇനി പറയാൻ പോകുന്ന കുറച്ച് അബ്നോർമൽ സ്മെല്ലെന്ന് പറയുമ്പോൾ ഒത്തിരി നാൾ നിലനിൽക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ബേണിങ്, ഇച്ചിങ് അതൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നതാണ് നമുക്കൊരു ഫിഷി സ്മെല്ല് ഉണ്ടാവുന്നത്. അപ്പോൾ ഫിഷി സ്മെല്ലിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ബാക്ടീരിയൽ വജൈനോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അതായത് അതൊരു ഇൻഫെക്ഷനാണ്. നമ്മൾ ആ വജൈനൽ ഫ്ലോറയിൽ ഉണ്ടാവുന്ന ഒരു ഇംബാലൻസ് കാരണം അത് pH balance imbalanced ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ഈ ബാക്ടീരിയൽ വജൈനോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആ ഒരു ഫിഷി സ്മെല്ല് ഉണ്ടാവുന്നത് നമുക്ക് ഇൻ്റർകോഴ്സിന് ശേഷവും പിന്നെ മെൻസ്ട്രേഷൻ്റെ സമയത്തൊക്കെയാണ് ആ ഒരു ഫിഷി സ്മെല്ല് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഗ്രേയിഷ് വൈറ്റ് ആയിട്ടുള്ള ഡിസ്ചാർജും വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫിഷി സ്മെല്ല് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഗൈനക്കിനെ കാണിക്കുക. അപ്പോൾ അത് ബാക്ടീരിയൽ വജൈനോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ്റെ സൈൻസാണ്. പിന്നെ വേറൊരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ റെക്ടോ വജൈനൽ ഫിസ്റ്റുല എന്ന് പറയും. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ ഒരു അബ്നോർമൽ കണക്ഷനാണ്. അതായത് നമ്മുടെ റെക്ടോ എന്ന് പറയുന്നത് സ്റ്റൂൾ സ്റ്റോർ ചെയ്യുന്ന ഒരു ഓർഗനാണ്. വജൈന എന്ന് പറയുമ്പോൾ വേറൊരു സെപ്പറേറ്റ് ഓർഗനാണ്. അപ്പോൾ ഇവ തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. പക്ഷേ ഫിസ്റ്റുല ഫോം ചെയ്യാൻ നേരം ഈ വജൈനയും അതുപോലെ തന്നെ നമ്മുടെ റെക്ടോയായിട്ടൊരു അബ്നോർമൽ കണക്ഷൻ ഉണ്ടാവും. ഈ റെക്ടത്തിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റൂള് നമ്മുടെ വജൈന വഴി ആ ഫിസ്റ്റുല വഴി പാസ് ചെയ്ത് വജൈനയിൽ കൂടെ ലീക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ റെക്ടോ വജൈനൽ ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ അപ്പോൾ എന്തുമാത്രം ഒരു ഒഫെൻസീവ് ബാഡ് ഓർഡർ ആയിരിക്കും അപ്പോൾ ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അത് നോട്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊരു കണ്ടീഷനാണ്. പിന്നെ നമുക്ക് വരുന്നത് വജൈനൽ ക്യാൻസർ, അതുപോലെ സെർവൈക്കൽ ക്യാൻസർ, ട്രൈക്കോമോണാസിസ്, അങ്ങനത്തെ കുറച്ച് കണ്ടീഷൻസ് വരുമ്പോഴാണ് ഈ വജൈനൽ ഓർഡേഴ്സ് നമുക്ക് അതിലൊക്കെ ഭയങ്കര ചേഞ്ചസ് നമ്മൾ നോട്ട് ചെയ്യുന്നത്. അപ്പം നോർമലി ഉണ്ടാകുന്ന ഈ ഒരു സൗർ ടാങ്കി അല്ലെങ്കിൽ ഒരു ബിറ്റർ സ്വീറ്റ് അങ്ങനത്തെ ഒരു സ്മെല്ലുകൾ മാത്രമേ നമുക്ക് വജൈന പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും ആ ഒരു മെൻസ്ട്രേഷൻ്റെ സമയത്തൊക്കെ ഉള്ളതൊക്കെ നമ്മുടെ ഒരു നോർമൽ സ്മെല്ലാണ്. പക്ഷേ ഇതുപോലെയുള്ള മസ്റ്റി അല്ലെങ്കിൽ ഫിഷി ഭയങ്കര ഒഫൻസീവ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും സ്മെല്ലുകളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യുകയും ഗൈനക്കിനെ കാണിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ട്രൈക്കോമോണാസിസ് എന്ന് പറയുമ്പോൾ അതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് കൂടിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു യെല്ലോയിഷ് ഡിസ്ചാർജും കൂടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമ്മൾ മെഡിക്കൽ ഹെൽപ്പ് എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് വജൈനൽ ക്യാൻസർ, സെർവിക്കൽ ക്യാൻസറൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ ആണെങ്കിലും ഇതുപോലത്തെ സ്ട്രോങ് ബാഡ് സ്മെല്ലൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് നമ്മൾ ആ ഒരു അബ്നോർമൽ ഒഫൻസീവ് സ്മെല്ല് നമ്മൾ നോട്ട് ചെയ്യുന്നത്, ആ സമയത്ത് തന്നെ നമ്മൾ ഒരു മെഡിക്കൽ ഹെൽപ്പ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇതുപോലെ ഡിസ്ചാർജ്, ഇറിറ്റേഷൻ, ബേണിങ്, അതിൻ്റെ കൂടെ ഈ ഫൗൾ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് എന്തോ ഒരു അണ്ടർലൈൻ കണ്ടീഷൻ ഉണ്ടെന്നാണ് അർത്ഥം. അല്ലാതെയുള്ള നമ്മുടെ ഈ ഒരു ടാങ്കി സൗർ സ്മെല്ല്, അതുപോലെ മെറ്റാലിക് സ്മെല്ല്, അമോണിയ സ്മെല്ല്, അതൊക്കെ നോർമലായിട്ടുള്ള സ്മെല്ലാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഇതുപോലെ ഗാർലിക്, ഫിഷൊക്കെ ഒത്തിരി കഴിക്കുന്നവർക്ക് ആ ഒരു ലൈഫ് സ്റ്റൈൽ കാരണം ഉണ്ടാകുന്ന സ്മെല്ല് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് ഒഫൻസീവ് സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഭയങ്കര എന്താ പറയുക, നമുക്ക് തന്നെ വൊമിറ്റ് ചെയ്യാൻ തരത്തിൽ തോന്നുന്ന അത്രയും ഒഫൻസീവ് സ്മെല്ല് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ ഗൈനക്കിനെ കാണിക്കുക തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ നോർമൽ അതുപോലെ തന്നെ അബ്നോർമൽ ആയിട്ടുള്ള കുറച്ച് വജൈനൽ ഓഡേഴ്സ്. പിന്നെ നമ്മൾ പ്രഗ്നൻസിയുടെ സമയത്ത് ഈ ഹോർമോണൽ ചേഞ്ചസ് കാരണം ഒത്തിരി ഇങ്ങനെ സ്മെല്ല് വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അതൊരിക്കലും ഒരു ബാഡ് സ്മെല്ലോ ഒരു ഒഫൻസീവ് സ്മെല്ലൊന്നും ആയിരിക്കില്ല. അത് നമ്മുടെ അറിയാലോ, പ്രഗ്നൻസിയുടെ സമയത്ത് ഒത്തിരി ഹോർമോൺസിൻ്റെ ഒരു റോളർ കോസ്റ്റർ പീരീഡാണ് അറിയാലോ. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, പ്രൊലാക്റ്റിൻ, അങ്ങനെ ഒത്തിരി ഹോർമോൺസ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുന്ന ടൈമാണ്. അപ്പോൾ ആ ഒരു ഹോർമോണൽ ചേഞ്ച് കാരണം നമ്മളെ PH-ലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുന്ന ഒരു എന്താ പറയുക, ഒരു കുറച്ച് സ്മെൽ വ്യത്യാസങ്ങളാണ്. അത് നമ്മൾ ഒരിക്കലും അങ്ങനെ വലിയൊരു കണ്ടീഷനായിട്ടൊന്നും പേടിക്കേണ്ടതായിട്ടില്ല. അതൊരിക്കലും ഒരു ഒഫൻസീവ് സ്മെല്ലും അല്ല. അത് ഈ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് കാരണം ഉണ്ടാകുന്ന സ്മെല്ലാണ്. അപ്പോൾ അതൊരു എക്സെപ്ഷണൽ കേസാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഈ അബ്നോർമൽ സ്മെല്ലുണ്ടെങ്കിൽ മാത്രം നമ്മൾ നോട്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു വജൈനൽ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാതെ നമ്മുടെ vaginal health എങ്ങനെയൊക്കെ നമുക്ക് സൂക്ഷിക്കാമെന്നുള്ളതിൻ്റെ ഒരു കുറച്ച് റെമഡീസാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഈ അബ്നോർമലായിട്ടുള്ള ഈ കണ്ടീഷൻസ് നമ്മൾ ഇതുപോലെ ഹോം റെമഡീസ് വെച്ച് ട്രീറ്റ് ചെയ്യണമെന്നല്ല, അല്ലാതെ വരുന്ന നമ്മുടെ ടെമ്പററി ആയിട്ട് വരുന്ന ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം, നമ്മുടെ vaginal health എങ്ങനെ നമുക്ക് നിലനിർത്താം എന്നുള്ള കുറച്ച് റെമഡീസാണ്. പിന്നെ ഓൾറെഡി ഞാൻ അതിനെപ്പറ്റിയൊരു ഇതിനൊക്കെ കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരിക്കലും ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ആ ഒരു അമോണിയ സ്മെല്ല് നമ്മുടെ വജൈനൽ ഏരിയയിൽ വരുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പാൻറ്റീസ് എപ്പോഴും കോട്ടൻ്റെ ആയിരിക്കണം. കോട്ടൺ ആകുമ്പോൾ നല്ല ബ്രീത്തബിൾ ആണ്. അപ്പോൾ ആ ഒരു കോട്ടൻ്റെ പാൻറ്റീസ് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒത്തിരി ടൈറ്റ് ആയിട്ടുള്ളത് ഇടാതിരിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ പാൻറ്റീസ് മാത്രമല്ല, നമ്മൾ പാൻറ്റായാലും ജീൻസോ കാര്യങ്ങളോ എന്തായാലും ഒത്തിരി അങ്ങോട്ട് ടൈറ്റ് ആയിട്ടുള്ളത് ഇടാതിരിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ കോട്ടൺ പാൻറ്റീസ് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പാൻറ്റീസൊക്കെ ഇപ്പോൾ അലക്കുമ്പോഴേക്കും നല്ല സൺലൈറ്റിൽ തന്നെ അതിനെ ഉണക്കാനായിട്ട് നോക്കുക. ഒരിക്കലും വെറ്റായിട്ടുള്ളത് ഇട്ട് നടക്കരുത്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവിടെ ബാക്ടീരിയാസ് ഉണ്ടാവാൻ, ഈ പറയുന്ന ബാക്ടീരിയൽ വജിനോസിസ് ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ഒരു കോസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാഡ്, അതുപോലെ ടാമ്പോൺസ്, കപ്പൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ കപ്പ് അറിയാലോ നമുക്ക് റീയൂസബിൾ ആണ്. അത് നമ്മൾ നന്നായിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്തിട്ട് തന്നെ പിന്നീട് റീയൂസ് ചെയ്യുക. പിന്നെ അതുപോലെ പാഡ്, ടാമ്പോൺസ് ഒക്കെ യൂസ് ചെയ്യുന്നത് ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ മാറ്റി കൊടുക്കുക കേട്ടോ. അതൊരിക്കലും ഒരു മോർ ദാൻ 5-6 അവേഴ്സിൽ കൂടുതലായിട്ട് വെക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഡൂഷിങ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡൂഷിങ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ വജൈന തന്നെ ഒരു സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്. അപ്പോൾ അതിനെ എക്സ്റ്റേണലി നമ്മളൊന്ന് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത് എത്രത്തോളം ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ എന്നാലും ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ, ഇനിയിപ്പോൾ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടുനോക്കുക. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് യൂസ് ചെയ്യുന്ന കോണ്ടംസ് ഒക്കെ ഉണ്ട്. അതിനകത്ത് നമ്മൾ കെമിക്കലി ആഡ് ചെയ്തിട്ടുള്ള ലൂബ്രിക്കൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ലൂബ്രിക്കൻസ് നമ്മുടെ വജൈനൽ pH ചിലപ്പോൾ ഒന്ന് ചേഞ്ച് ആക്കിയെന്ന് വരാം. അപ്പോൾ അത് കാരണം ഉണ്ടാകുന്ന ഒരു ഫൗൾ സ്മെല്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ നന്നായിട്ട് സ്റ്റേ ഹൈഡ്രേറ്റഡ്, അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ സൂക്ഷിക്കുന്ന മാതിരിയാണ് നമ്മുടെ vaginal health ഇരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കുറച്ച് ഒഫൻസീവ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ മെഡിക്കൽ ഹെൽപ്പ് എടുക്കാനായിട്ട് നോക്കുക. ഒരിക്കലും അത് പുറത്ത് പറയാൻ മടിച്ചോ അല്ലെങ്കിൽ നാണക്കേട് കാരണം അങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഹെൽത്താണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറച്ച് ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ പരമാവധി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സിഗരറ്റ് സ്മോക്കിംഗ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇതുപോലത്തെ വജൈനൽ ഓഡേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. അതൊക്കെ ആ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.